ശബ്ദത്തിൻ്റെതായ പ്രയോഗചാതുര്യമുണ്ട്. ബോംബെ നഗരത്തിലെ തലയെടുത്തു പിടിച്ചു നിൽക്കുന്ന കെട്ടിടങ്ങൾ, അതിൻ്റെ മുകളിലൂടെ പറക്കുന്ന സൂപ്പർ സോണികങ്ങളുടെ ശബ്ദം കേട്ട് പൊട്ടി വീഴുന്നത് അർത്ഥമറിഞ്ഞിട്ടല്ല. മനസ്സിലായോ എന്നെനിക്കറിയില്ല. ശബ്ദത്തിൻ്റെ സ്വഭാവം ഒന്നുകൊണ്ടാണ്. എവിടെ നിങ്ങളോട് പറഞ്ഞാലിത് ബോംബെ നഗരത്തിന് മുകളിലൂടെ സൂപ്പർസോണിക് വിമാനങ്ങൾ പറത്താനാവില്ല, നിരോധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് നിരോധിച്ചു? സൂപ്പർസോണിക് വിമാനം ബോംബെ നഗരത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ ആ സൂപ്പർസോണികങ്ങളിൽ നിന്ന് വരുന്ന ശബ്ദവീചികൾ അവിടുത്തെ കെട്ടിടങ്ങളെ പൊട്ടിച്ച് താഴെ വീഴിക്കും. മനസ്സിലായില്ല? ശബ്ദവീചികൾക്ക് ഇത്രയും ശക്തിയുണ്ട്. ആ കെട്ടിടം പൊട്ടി വീഴാൻ ശബ്ദത്തിൻ്റെ അർത്ഥമറിയണ്ട. ഇനിയും മനസ്സിലായില്ല? ഇത്രയും വലിയ ശാസ്ത്രയുഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ആ ശാസ്ത്രയുഗത്തിൽ ജീവിക്കുന്ന ശാസ്ത്രജ്ഞനായ മനുഷ്യൻ വൈദിക സംസ്കൃതിയുടെ ശബ്ദവിന്യാസങ്ങളുടെ അന്തരാളങ്ങൾക്ക് അർത്ഥമറിഞ്ഞേ പ്രയോഗിക്കാവൂ. അല്ല, ശബ്ദം അതിൻ്റെ ശബ്ദവിന്യാസ തന്ത്രമറിഞ്ഞ് പ്രയോഗിച്ചാൽ തീർച്ചയായും അതുദ്ദേശിച്ചിടത്ത് തന്നെ ചെല്ലും. ഇത് യാസ്കന്റെ ഗ്രന്ഥം പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ പറയുന്നതെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. മനസ്സിലായില്ല? ഉം? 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 ആ ശബ്ദം മാത്രം മതി. ചില ശബ്ദങ്ങൾ മതി നമ്മുടെ കന്മഷം പോകാൻ. വളരെ വഴക്കടിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ അടുക്കലേക്ക് സ്നേഹനിധിയായ അമ്മ വന്ന് കുഞ്ഞേ എന്ന് വിളിക്കുമ്പോൾ അവൻ ആ വഴക്കെല്ലാം മറന്ന് ആ മാറിലേക്ക് ചായുന്നത് കുഞ്ഞേ എന്നുള്ള പദത്തിൻ്റെ അർത്ഥമൊന്നും അറിഞ്ഞിട്ടല്ല. മനസ്സിലായില്ല?
അവനുടനെ നിരുക്തവും ഉടനെ തന്നെ ശബ്ദധാരാവലിയും ഉടനെ നിഘണ്ടുക്കളും ഒക്കെ എടുത്തു വെച്ച് കു ശബ്ദം എന്താണ്, ഞ് ശബ്ദം എന്താണ് ഒന്നും പഠിച്ചിട്ടില്ല. മനസ്സിലായില്ല? അവൻ്റെ ജനിതക പ്രമാണങ്ങളിൽ കിടക്കുന്ന ഏതോ ഒരു ശബ്ദവീചിയോട് അമ്മ വിളിച്ച ആ വിളി, അതിലടങ്ങിയിരിക്കുന്ന ഏതോ ഒരു ശബ്ദവീചി, അങ്ങനല്ലേ അതിന് പറയണ്ടേ, അതവൻ്റെ മസ്തിഷ്കത്തിലൊരു ഭാവതലമുണ്ടാക്കിയപ്പോൾ അതുവരെയുള്ള അവൻ്റെ കളിക്കോപ്പുകൾ മുഴുവൻ അവന് നിസ്സാരമായി തീരുകയും അതുവരെയുള്ള അവൻ്റെ ഇടപാടുകളെല്ലാം നിൽക്കുകയും അവനുള്ള കന്മഷം അപ്പാടെ ഒഴുകിപ്പോവുകയും ചെയ്യുന്നുവെങ്കിൽ മാനവ മനസ്സ് ഇനിയും പഠിക്കാൻ തുടങ്ങിയിട്ടില്ലെന്നെങ്കിലും അറിയേണ്ട സമയമായി. ബൗദ്ധിക പ്രേഷണത്തിൻ്റെ ലോകങ്ങൾ അത്രയും ഉദാരതയോടെ കുനിയേണ്ട സമയമായി. അതുകൊണ്ട് ശബ്ദം എങ്ങനെയെല്ലാം ഉപയോഗിക്കാം, ശബ്ദത്തിൻ്റെ സാധ്യതകളുടെ ലോകമേതാണ്? എല്ലാ ശബ്ദഗുണങ്ങളും തികഞ്ഞ ഒരു ശബ്ദമുണ്ട്, കേട്ടിട്ടുണ്ടാവൂ? ചേഹാലം തുടങ്ങിയുള്ള സമസ്ത ശബ്ദഗുണങ്ങളും തികഞ്ഞ ഒരു ശബ്ദമുണ്ട്, പ്രണവം, ഓങ്കാരം. ഭാരതീയ പര്യവേഷണത്തിൻ്റെ അതുല്യപ്രഭ വിതറുന്ന ഒരു ശബ്ദമാണത്. എല്ലാ മന്ത്രങ്ങളിലും ബീജമായത് ഉച്ചരിക്കുമ്പോൾ ആ ശബ്ദം ഒന്നുകൊണ്ട് മാത്രം യജ്ഞ ദാന തപ കർമ്മങ്ങളെ മുഴുവൻ പരിശുദ്ധമാക്കാൻ പ്രണവനിസ്വനം മതിയാവും. ഓങ്കാരം പോലെ തന്നെ മറ്റൊരു ശബ്ദവും വളരെ പ്രധാനമായുണ്ട്, തത്. തത് ശബ്ദം. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ശബ്ദമാണ് സത് ശബ്ദം. ഒറ്റയ്ക്കോ ഒരുമിച്ചോ ഉപയോഗിക്കാവുന്നതാണ്. ശബ്ദത്തിൽ ഏറ്റവും ഈതിബാധകളെ എല്ലാം തകർക്കാൻ യജ്ഞം, ദാനം, തപസ്, ആഹാരം, ഇതിൻ്റെ എല്ലാം ഏത് ഈതിബാധയും പോകാൻ ഇതിലേതെങ്കിലും ഒരു ശബ്ദമോ രണ്ടെണ്ണം ചേർത്തോ മൂന്നെണ്ണം ചേർത്തോ ഉപയോഗിച്ചാൽ മതിയെന്നാണ്. ശബ്ദപ്രയോഗം കൊണ്ട് മാത്രം എല്ലാ അണുകങ്ങളും വരെ മാറിപ്പോകുന്ന പഴയ ആളുകൾക്ക് ഓർമ്മയുണ്ടാവും. പ്രായമായവരിയ്പ്പുണ്ടെങ്കിൽ അവരുടെയൊക്കെ വീട്ടിലെ കിണറ്റിലും കുളത്തിലുമൊക്കെ ധാരാളം കൂത്താടിയൊക്കെ കണ്ടു തുടങ്ങിയാൽ പഴയ കാലത്തെ ആളുകൾ ഉടനെ അടുത്ത് നല്ല തപസ്വികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെ അടുക്ക വിട്ട് അല്പം പുണ്യാഹം ജപിപ്പിച്ച് വാങ്ങിച്ചു കൊണ്ടെന്ന് ഒഴിക്കും. കണ്ടിട്ടുള്ളവരുണ്ടോയെന്ന് എനിക്കറിയില്ല. വെറും പുണ്യാഹം കൊണ്ട് ഒഴിച്ചാൽ അപ്പോൾ തന്നെ ആ കൂത്താടിയൊക്കെ പോകും. ഇന്നും നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ഈ കൊതുകൊക്കെ വർദ്ധിച്ചു വരുന്ന കാലത്ത്. പക്ഷെ അതിനുള്ള മനസ്സുണ്ടാവണം. മനസ്സമാധിഗതാം സമാഹിത മനസ്സസ്മ എന്ന് ഋത്തിക്കുകൾ യജമാനനോട് പറഞ്ഞ് ആ ജലത്തെ പരിശുദ്ധമാക്കുമ്പോൾ, ജലത്തിനാണ് ഏറ്റവും ശക്തിയുള്ളത് ഈ കാര്യത്തിൽ. ജലത്തിൻ്റെ ക്രിസ്റ്റലുകൾ വ്യത്യസ്തങ്ങളാണ്. ശബ്ദം കൊണ്ട് ഏറ്റവും വേഗത്തിൽ മാറുന്നത് ജലമാണ്. ഓം തത് സത് എന്ന നിർദ്ദേശം കൊണ്ട് പെട്ടെന്ന് മാറുന്നതാണ് ജലത്തിൻ്റെ ക്രിസ്റ്റലുകൾ. ക്രിസ്റ്റലീകരണത്തിൽ ജലത്തിൻ്റെ ക്രിസ്റ്റൽ ഓരോ സമയത്തും വ്യത്യസ്തമാണ്, ഓരോ ആളെടുക്കുമ്പോഴും വ്യത്യസ്തമാണ്. പരലീകരണത്തിൽ, ക്രിസ്റ്റലീകരണത്തിൽ ജലത്തിനുള്ളൊരു സൗഭാഗ്യമാണത്, ബാക്കിയുള്ളവയ്ക്കില്ല. ക്രിസ്റ്റൽ ഡൈനാമിക്സും ക്രിസ്റ്റൽ മെക്കാനിക്സും ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സബ്ജക്റ്റ് കേട്ടിട്ടുണ്ടാവും കുറേ പേരെങ്കിലും. ഇല്ല, കേട്ടിട്ടേ ഇല്ല. ക്രിസ്റ്റൽ ഡൈനാമിക്സ് എന്നൊക്കെ കേട്ടിട്ടില്ല. ആ, ഓരോ വസ്തുവിൻ്റെയും പരൽ അല്ലെങ്കിൽ ക്രിസ്റ്റൽ അതെടുത്ത് നോക്കിയാൽ ഒരേ വസ്തുവിൻ്റെ എല്ലാ ക്രിസ്റ്റലുകൾക്കും സമാനത കാണും. മനസ്സിലായില്ല? അതുകൊണ്ട് അത് തിരിച്ചറിയുന്നത്. എന്നാൽ ജലത്തിൻ്റെ ക്രിസ്റ്റലുകൾക്ക് സമാനതയില്ല. ഈ ഒരു പ്രതിഭാസത്തെയാണ് വൈദികർ ഉപയോഗിച്ചത്.
നിങ്ങൾ ഐസാക്കിയാൽ അത് ക്രിസ്റ്റലീകരണമാവും. ആ പാത്രത്തിൻ്റെ ആകൃതിയല്ല പറഞ്ഞത്, അതിൻ്റെ ഓരോ ക്രിസ്റ്റലും എടുത്ത് നോക്കുക. അതിൻ്റെ അകത്ത് നിങ്ങൾ പ്രിസം കൊണ്ട് ആ ക്രിസ്റ്റലിനെ പരീക്ഷിക്കാൻ പറ്റും നിങ്ങൾക്ക്. ആ ക്രിസ്റ്റലിനെ പഠിക്കാൻ പറ്റിയ ഉപകരണങ്ങളിലൂടെ നോക്കിക്കണ്ടാൽ ഓരോ ക്രിസ്റ്റലും വ്യത്യാസപ്പെട്ട് നിൽക്കുന്നത് കാണാം. ഏ
ക്രിസ്റ്റൽ വരുന്ന ക്രിസ്റ്റൽ.
ആ അതെടുത്ത് നോക്കിയാലും കാണാം. ആ ക്രിസ്റ്റലീകരണത്തിൽ വ്യത്യാസം വരുന്നത് നിങ്ങൾ അതിലേക്ക് ശബ്ദം കൊടുത്തു കഴിഞ്ഞാൽ അവയെങ്ങനെ വ്യത്യാസപ്പെടുന്നു. റോക്ക് സംഗീതത്തിൽ, കർണാട്ടിക് മ്യൂസിക്കിൽ, പ്രണവനിസ്വനത്തിൽ, ഓരോന്നിലും നിങ്ങൾക്ക് നോക്കാം. നോക്കിയിട്ട് തീരുമാനിച്ചാൽ മതി. നിങ്ങളുടെ ആധുനിക ശാസ്ത്രത്തിൻ്റെ എല്ലാ നിയമങ്ങളും കഴിഞ്ഞ് അല്പം ബാക്കിയുണ്ടെങ്കിൽ സമ്മതിച്ചാൽ മതി. അപ്പം ശബ്ദത്തിന്, ശബ്ദവീചിക്ക് ഈ പ്രത്യേകതയുണ്ട്. മന്ത്രശാസ്ത്രത്തിൽ മന്ത്രങ്ങൾക്ക് അർത്ഥമറിയാതിരുന്നാലും ഫലമുണ്ടാകുമെന്ന് പറഞ്ഞതിൻ്റെ സാരം മന്ത്രങ്ങൾക്ക്. മറ്റത് വരുമ്പോൾ യാസ്കൻ പറഞ്ഞത് തന്നെ ഞാൻ പറയുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അർത്ഥമറിയാതെ ഓതുന്നവൻ തൂണാണ്, അർത്ഥമറിയാതെ വേദം ചുമക്കുന്നവൻ കഴുതയാണ്. ഗൗഡപാദൻ ഉത്തരഗീതയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ തലത്തിൽ. പക്ഷെ സ്തോത്രാദികൃതികളിൽ ശബ്ദം മതിയാവും.
അതിന്റെ ഉച്ചാരണം ശരിയാണോ?
ഉച്ചാരണം ശരിയായാലാണ് ശബ്ദമാകുന്നത്. ഉച്ചാരണം ശരിയാകാതെ വന്നാൽ ശബ്ദം വേറെയായി. അതിനെ സാധന ചെയ്ത് ശരിയാക്കണം. ശബ്ദം സൃഷ്ടിയുടെ ആധാരമാണ്. അതിലെല്ലാ ഗുണങ്ങളും തികഞ്ഞ ശബ്ദമാണ്. സംഗീത സാന്ദ്രമായ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ശബ്ദമാണ് പ്രണവം, ഓങ്കാരം. ഓങ്കാരം, തത്ശബ്ദം, സത്ശബ്ദം, ഇത് മൂന്നെണ്ണവും പ്രധാന ശബ്ദങ്ങളാണ്. ഏതെങ്കിലും ഒരു ആഹാരം കഴിക്കുമ്പോൾ പ്രണവം കൊണ്ട്, തത്ശബ്ദം കൊണ്ട്, സത്ശബ്ദം കൊണ്ട് ആപ്ലാവിതമാക്കി കഴിച്ചാൽ പിന്നെ അതിന് ദോഷങ്ങളില്ല.
യജ്ഞത്തിൽ പ്രണവം കൊണ്ട് പരിശുദ്ധമാക്കിയാൽ പിന്നെ അതിന് ദോഷങ്ങളില്ല. ദാനത്തിൽ സത്പാത്രമാണോ അസത്പാത്രമാണോ എന്ന് നിശ്ചയമില്ല. ഓം തത് സത്ത് എന്ന് പറഞ്ഞു കൊടുത്താൽ പിന്നെ ഏത് കള്ളൻ കൊണ്ടുപോയാലും കുഴപ്പമില്ല. BHAGAVAD Gita പതിനേഴാം അധ്യായം മുഴുവൻ വീട്ടിൽ ചെന്നിട്ടെടുത്ത് നോക്കിക്കോളുക,
ഈ ശബ്ദത്തിന്റെയും അർത്ഥത്തിന്റെയും സീക്വൻസ് മാറി വരുന്നു. ഇത്തരാം ഇത്തരാം
പറയുന്നുണ്ട്.
ലൗകികാനാം.
അതെ, അത് കാരണം എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് വ്യക്തിയിൽ നിന്ന് വ്യക്തി അർത്ഥത്തിന് ഭേദം കൽപ്പിക്കുമെന്നുള്ളത് കൊണ്ടാണ് ശബ്ദത്തെ, ശാബ്ദിക ന്യായങ്ങളെ ഉപയോഗിക്കുന്നത്. കാരണം വാസനയ്ക്കനുസരിച്ച് അർത്ഥത്തിന് ഭേദം കൽപ്പിക്കും. ഗുണത്രയിയായിരിക്കുന്ന വാസനകൾ ശബ്ദാർത്ഥത്തെ സ്വീകരിക്കുന്ന വഴികൾ വ്യത്യസ്തമായിരിക്കുമ്പോഴും ആദിമമായിരിക്കുന്ന ശബ്ദത്തിൽ സാധന ചെയ്തിട്ടുണ്ടെങ്കിൽ ശബ്ദത്തെ വ്യത്യാസപ്പെടുത്താനാവില്ല. ഇതാണ് അവരുപയോഗിക്കുന്നത്. അത് മന്ത്രത്തിലേക്ക് വരുമ്പോൾ മന്ത്രത്തിൻ്റെ വർണ്ണങ്ങളിൽ ഇത് കാണാം. അത് അവസാനമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ നേരത്തെ അത് പറഞ്ഞ് തീർക്കേണ്ടതില്ല. അവസാനം വരുമ്പോൾ ഈ ശ്ലോകങ്ങളിൽ അതിലേക്കുള്ള സൂചന വരാതിരിക്കില്ല. കാരണം ഇത് പോകുന്നത് ഈ വഴിക്കായതുകൊണ്ട് അത് കൊണ്ട് ചെല്ലുന്നത് മിക്കവാറും ശ്രീവിദ്യയിലായിരിക്കും, രാജരാജേശ്വരിയിലായിരിക്കും. കാരണം ശ്രീവിദ്യ മഹാമന്ത്രമാണ്, അതിലേക്കാണ് ശ്ലോകത്തിൻ്റെ പോക്ക്. അതുകൊണ്ട് തിരക്ക് കൂട്ടേണ്ടതില്ല. ഇതിലെ സ്തോത്രത്തിലെ ദേവത രാജരാജേശ്വരിയായിരിക്കുന്ന സാക്ഷാൽ ജഗദംബ തന്നെയാണ്. ശ്രീ ഷോഡശാക്ഷരി വിദ്യ, ത്രികൂടയും കാമകോടികയും കടാക്ഷകിങ്കരീഭൂതയും ആയിരിക്കുന്ന സാക്ഷാൽ ജഗദംബ. ആരോ ഒരാൾ സംശയം ചോദിച്ചു, സ്വാമിജി മെല്ലെ താന്ത്രികത്തിലേക്ക്. ഞാനല്ല തിരഞ്ഞെടുത്തത്, വിഷയം കിട്ടിയപ്പോൾ ഈ വിഷയം ഇതായതുകൊണ്ട് അതിൻ്റെ മര്യാദയിൽ പറയുന്നതാണ്. ആരോ ഇടവേളയിലൊന്ന് ചോദിച്ചു, സ്വാമിജി പതുക്കെ പതുക്കെ നിങ്ങൾ വിചാരിക്കുന്ന താന്ത്രികവുമല്ലിത്, ഇത് സമയാചാരമാണ്, കൗളവല്ല. ആചാരരീതികളിൽ രണ്ട് സമയാചാരം. സമയാചാര തൽപരയായ ദേവിയെ ഭജിക്കുന്നത് നല്ലതുമാണ്, പക്ഷേ രഹസ്യമാണ്. അതുകൊണ്ട് അതിനെ പറ്റിയ ഉത്തമന്മാരായ ആചാര്യന്മാരെ നല്ല പൗർണമി ദിവസം കണ്ടുപിടിക്കണം.
അവിടെ ചെന്ന് പാദദീക്ഷ വാങ്ങണം. അതിനെപ്പറ്റി ആചാര്യന്മാരൊക്കെ ഇപ്പം ദക്ഷിണത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ പോയി സ്വീകരിക്കാം. നിങ്ങളുടെ കഴിവിനും നിങ്ങളുടെ അധികാരത്തിനും അങ്ങനെ പറയുന്നതല്ലേ ഉചിതം അനുസരിച്ച്.
സ്തോത്രം ചെയ്യുന്നതിന്
സ്തോത്രം പഠിക്കാനൊന്നും അത് വേണ്ട, ഇപ്പം ഈ പഠിച്ചത് മതിയാവും. തൻ്റെ ഇടയിൽ പോയി പഠിക്കാം.
ആചാരം പഠിക്കാൻ
ആ സമയാചാരമൊക്കെ പഠിക്കാൻ
എന്നല്ലേ എന്നല്ലേ ആചാരം.
കുറച്ച് ഏ അതാ വേണ്ടത്. തീർച്ചയായും സമയാചാരത്തിനായാലും കൗളാചാരത്തിനായാലും ആചാരതന്ത്രങ്ങളെല്ലാം പഠിക്കണം. അതിന് വിധിയാൻ വണ്ണം ഒരുപാട് വഴികളുണ്ട്. അത് പെട്ടെന്ന് അങ്ങ് കയറി ചെന്നാൽ ഉടനെ എനിക്ക് ദീക്ഷ തരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ദീക്ഷയൊന്നും തരില്ല. പിന്നെ പോയി അവരുടെ കൂടെ നിന്ന് വെച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ദീക്ഷ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാം പബ്ലിക്കിനോട്. സ്വാനുഭവം വേണ്ടാത്തവർക്ക്, ലോകത്തെയൊക്കെ അനുഭവിപ്പിച്ചാൽ മതി എന്നുള്ളവർക്ക് ആ ദീക്ഷയൊക്കെ കിട്ടിയതാണ് പൂർണ്ണ ദീക്ഷയുണ്ട് പിടിച്ചോന്ന് പറഞ്ഞ് ദീക്ഷ കിട്ടുന്നതിന് മുമ്പ് നാല് പേർക്ക് ദീക്ഷ കൊടുക്കുകയും ചെയ്യാം. അവർ ദീക്ഷയൊക്കെ വടിച്ച് നീട്ടി നടക്കുകയും ചെയ്യും, കാര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അതിൻ്റെ വഴിയാം വണ്ണവും വിധിയാം വണ്ണവും ഉള്ളതാണെങ്കിൽ, സ്വ അനുഭവത്തെയാണ് ലാക്കാക്കുന്നതെങ്കിൽ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അത്രയാണ് എനിക്ക് പറയാവുന്നത്, എനിക്കറിയാവുന്നത്. ആചാരങ്ങൾ രണ്ടാണ് തന്ത്രാഗമങ്ങളിൽ, ഒന്ന് കൗളാചാരം, ഒന്ന് സമയാചാരം. രണ്ടിലും തൽപരയാണ് ദേവി. കൗളമാർഗ തൽപര സേവിതയും സമയാചാര തൽപരയുമാണ് ദേവി. അതിന് തർക്കമൊന്നും വേണ്ട. പക്ഷെ എനിക്ക് പറഞ്ഞു തരാവുന്നത് സമയാചാരമാണ്. മറ്റത് നിങ്ങളിലെ ഗൃഹസ്ഥന്മാർക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ആ വഴിയിൽ ഈ ജന്മത്തിൽ ഏതായാലും ഞാൻ സഞ്ചരിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് സഞ്ചരിച്ച് നോക്കാം. സഞ്ചരിക്കാത്ത ഒന്നിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഉചിതമല്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയാവുന്ന ആചാര്യന്മാരെ കാണുക, അവരുമായി സമ്പർക്കം പുലർത്തുക, അവരിൽ നിന്ന് പഠിക്കുക. മറ്റത് പാരമ്പര്യ വഴിയാണ്. ഇതും അതെ, അതുകൊണ്ട് ശ്രമിച്ചു നോക്കുക. അതിലേക്കുള്ള സൂചന ഇവിടെയുണ്ട്. നാദത്തിൻ്റെ നല്ല സൂചന ഇവിടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നതിൽ നാദങ്ങളെ കൊണ്ട് സ്വന്തം അധിദേവതയായ ശൈലേന്ദ്രനന്ദിനിയെ ആ കൈലാസാചലത്തിൽ സഹസ്രാര പത്മോപരി അഷ്ടചക്ര ദളോപരി സ്വാധിഷ്ഠാനം, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ആജ്ഞ വിശുദ്ധി, then സഹസ്രാരം. ഇത്രയാണ്. നിങ്ങൾ അതിൽ സഹസ്രാരം നിങ്ങൾ ചക്രത്തിൽ പഠിച്ചിട്ടുണ്ടാവില്ല, ആറെണ്ണമേ പഠിച്ചിട്ടുണ്ടാവുള്ളൂ, കേട്ടിട്ടുണ്ടാവുള്ളൂ. അതിനിടയിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഇടയിൽ ലലനാചക്രവും അവസാനം സഹസ്രാര ചക്രവുമുണ്ട്. അങ്ങനെയാണ് അഷ്ടചക്രങ്ങളുടെ സംസ്ഥിതി പറയുന്നത്. ആ അഷ്ടചക്രോപരി സംസ്ഥിതയായ ദേവി, ആ ദേവി തന്നിൽ പ്രസാദിച്ചിരിക്കണമെങ്കിൽ കാണുന്ന എല്ലാ വസ്തുവിലും അടങ്ങിയിരിക്കുന്ന ആ ദേവതയെ ബഹുമാനിക്കുന്നതിലൂടെയാണ് അതിനോട് പാരസ്പര്യം പുലർത്തുന്ന തന്നിലെ ദേവത സാൽമ്യവും സൗമ്യവും ആയിത്തീരുന്നത്. ഏതെങ്കിലും ഒരു ബോധത്തെ എപ്പോഴെങ്കിലും എതിർക്കുന്നുവെങ്കിൽ സമയാചാര തൽപരയായ ദേവി നിങ്ങളിൽ പ്രസാദിക്കുകയില്ല. ഇതാണ് ഈ ചിന്തയുടെ അടിസ്ഥാനം. ഒരു നിങ്ങൾ കാണുന്ന എല്ലാ ദ്രവ്യത്തിലും അതിലെ ചാലകശക്തി എന്നത് ദേവിയുടെ ആടകളോടുകൂടിയ സഹനടനമാണ്. അതായത് ദേവി നടനം ചെയ്യുമ്പോൾ ആ ദേവി അണിഞ്ഞിരിക്കുന്ന ആടകൾ, കേയൂരം, കങ്കണം, ഇവയൊക്കെ ആടും. മനസ്സിലായില്ല? പഠിച്ചു എന്ന് തോന്നുന്നു ഒരു ശ്ലോകത്തിൽ. അവയെല്ലാം ആടും. അതുകൊണ്ട് ഏത് വസ്തുവിൽ കാണുന്ന ചലനാത്മകതയും വിശ്വനൃത്തത്തിൻ്റെ വിശ്വരൂപയായിരിക്കുന്ന ദേവിയുടെ നൃത്തത്തിലെ അംഗചലനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ആ ഏത് ചലനവും എപ്പോഴെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാതെ വരുന്നു എങ്കിൽ ഇഷ്ടപ്പെടാതെ വരുന്നത് ആ നൃത്തത്തെയാണ്. ആ നൃത്തത്തിൻ്റെ ഭാവങ്ങളാണ് എല്ലാം. അതുകൊണ്ട് ഏതുമായും അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ട, അക്കോമഡേഷൻ. അത് പാടാണ്, അതിന് സാധന ഇപ്പം ചെയ്യുന്നതൊന്നും പോരാ. അവിടെ എത്തിയാൽ ഇതനുഭൂതമാകും. അതനുഭൂതമാകുന്നത് ഗുരുവിൻ്റെ കാരുണ്യവും ശിവപ്പെരുമാൻ്റെ അനുഗ്രഹവും കൊണ്ടാണെന്നാണ്. കാരണം ദേവി ശിവദൂതിയാണ്. ഇങ്ങനെയാണത് പറയുന്നത്. എന്നിട്ട് ശ്രമിച്ചു നോക്കുക. അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. അപ്പോൾ ശബ്ദത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ശബ്ദം കൊണ്ട് ആദ്യം തൻ്റെ തന്നെ വ്യഷ്ടി പ്രതിഭയിൽ തൻ്റെ തന്നെ ബോധത്തെ ഉയർത്തി വയ്ക്കുന്നതിന്. അതുകൊണ്ട് എവിടുന്നെങ്കിലും ഋണാത്മകങ്ങളായ ശബ്ദങ്ങൾ വന്നാൽ തൻ്റെ ബോധം താന്നുപോകും. അതുകൊണ്ട് സാധകൻ ചുറ്റുപാടുകളിൽ നിന്നൊരിക്കലും ഋണാത്മകങ്ങളായ യാതൊരു ശബ്ദങ്ങളും കേൾക്കരുത്. സാധനാകാലത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് താൻ ചെയ്യുന്ന കർമ്മങ്ങളും മറ്റുള്ളവയും ചെയ്യുമ്പോൾ അവയെ ഉൾക്കൊള്ളുന്ന ആളുകളുടെ മുമ്പിൽ വെച്ചല്ലാതെ ഒരു കർമ്മവും അനുഷ്ഠിക്കരുത്. എല്ലാ കർമ്മവും ഈ നിലയിൽ സാധനയാണ്. സാധകൻ സാധനാനുഷ്ഠാനം മാത്രം രഹസ്യമാക്കിയാൽ പോരാ. അങ്ങനെയാണ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. രാവിലെ കഥമൊക്കെ അടച്ചിട്ടിട്ട് പൂജിച്ചാൽ മതി. കഞ്ഞി വെക്കുമ്പോഴും അത് രഹസ്യമായിരിക്കണം. കാരണം നിങ്ങൾ ചെയ്യുന്ന ആ കർമ്മം നാലു പേരുടെ മുമ്പിലെത്തുമ്പോൾ നിങ്ങളിലെ ദേവതയെ അവർ നിന്ദിക്കുന്നതായി ആ ശബ്ദം നിങ്ങളിൽ കയറിക്കൂടിയാൽ പിന്നെ നിങ്ങളുടെ സാധന മുന്നോട്ട് പോവില്ല. ആ ദേവത മാറി നിൽക്കും. ഇതാണ് അവരുപയോഗിക്കുന്ന സൂക്ഷ്മമായ ദൃഷ്ടി. മനസ്സിലായോ എന്നെനിക്കറിയില്ല.
ഇച്ചിരൂടെ വിശദമാക്കണം.
ഏതെങ്കിലും ഒരു കർമ്മം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ചുറ്റുമിരിക്കുന്ന ആളുകൾ ആ കർമ്മത്തെ നിഷേധിക്കുകയോ നിരാകരിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് പിന്നിലൊരു ബോധമുണ്ട്. അതിലാണ് നിന്ദ ചെന്ന് വീഴുന്നത്. Am I right? ആ ബോധം നിങ്ങളിൽ ഉണ്ടാക്കുന്ന വൈകാരിക തലങ്ങൾ അത്രയും നിങ്ങളുടെ വാസനകളായി നിലകൊണ്ടുകൊണ്ടാണ് ജീവിതത്തിൻ്റെ അടുത്ത രംഗത്തേക്ക് നിങ്ങൾക്ക് നടനമാടേണ്ടി വരിക. അതുകൊണ്ട് എല്ലാ ശബ്ദങ്ങളും തൻ്റെ ബോധത്തിന് അനുഗുണമാക്കി നിൽക്കുമാറു വേണം കർമ്മങ്ങളെ ചെയ്യാൻ.
വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എതിർക്കാൻ പോകുന്നവൻ്റെ ബോധത്തെ ഉയർത്തി വയ്ക്കണം. എന്നോട് എതിർക്കും എന്ന് തോന്നുന്ന ഈ വഴിയിൽ സാധന ചെയ്യാൻ പോകുന്നവൻ എൻ്റെ വഴിയിൽ ഇവൻ തടസ്സമുണ്ടാക്കുമെന്നും ഇവൻ എതിർക്കുമെന്നും ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ബോധത്തെ പ്രതിഷ്ഠിച്ച് മുകളിലോട്ട് വെക്കണം. അവനോട് എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകരുത്. പറഞ്ഞത് മനസ്സിലായില്ല? പഴയ ആളുകളെ നോക്കിയാൽ മതി. വീട്ടിലുള്ള ഏറ്റവും കുഴപ്പമുണ്ടാക്കുന്നവൻ ആരാണോ അവനെ നല്ലൊരു പീഠം നൽകി നല്ല പോലെ ഉയർത്തി അവിടെ പ്രതിഷ്ഠിച്ചിട്ട് മാത്രമേ അവർ കാര്യങ്ങൾ ചെയ്യുള്ളൂ. പിന്നെ അവൻ്റെ ശല്യം ഉണ്ടാവില്ല. തൊട്ടതിനൊക്കെ അവനെ ഗൗനിക്കണം. പിന്നെ നാശമൊക്കെ അവനായിക്കോളും, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മനസ്സിലായില്ല? അത് കരുണയാണോ എന്നൊക്കെ ചോദിച്ചേക്കും. സ്വയം നശിച്ചുള്ള കരുണയൊന്നും കരുണയല്ല. മറ്റുള്ളവരെ നന്നാക്കാനുള്ളതല്ല, അവനവൻ ആനന്ദിക്കാനുള്ളതാണ് ഈ ശാസ്ത്രം. തിരിച്ചു പഠിച്ചൊരു പഠിപ്പാണ് നിങ്ങൾക്കുള്ളത്. ത്യാഗമൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കുന്ന വേറെ തരത്തിലാണ്, ശരിയല്ല. അതുകൊണ്ട് അവൻ പോയാൽ മോശമായില്ലേ, അവനെ നന്നാക്കണ്ടേ? അത് അവൻ്റെ പാട്, അവൻ്റെ ദുരിതം. അതുകൊണ്ട് ഉത്തമമായ ഭാവങ്ങൾ വരുമ്പോൾ മാത്രമേ അത്തരം ഉത്തമന്മാരെ സമീപിക്കുകയും ചെയ്യാവൂ.